തിരുവനന്തപുരം വിഴിഞ്ഞത്ത് അമിത ഭാരവുമായി പോയ ടിപ്പർ ലോറിയിൽ നിന്നും കരിങ്കല്ല് തെറിച്ചു വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ കളക്ടർ വിളിച്ച സർവകക്ഷി യോഗം തുടങ്ങി. തുറമുഖ കമ്പനി അധികൃതരും പോലീസും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. നിയമ നടപടി സ്വീകരിക്കില്ലെന്നും മകന്റെ ജീവനേക്കാൾ വലുതല്ല നഷ്ടപരിഹാരമെന്നും മരിച്ച അനന്തുവിന്റെ പിതാവ് അജികുമാർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഞാൻ കടവും കാവലും വാങ്ങിച്ച് അവനെ പഠിപ്പിക്കണം. അവൻ്റെ ആഗ്രഹം ഫൈനൽ ഇയർ വിദ്യാർത്ഥിയായിരുന്നു. തീരാതെ ഈ വർഷം തീരേണ്ടതാണ്. അവന് വീട്ടിനടയിൽ ഒരു ബോർഡ് വയ്ക്കണം, അവൻ്റെ പേര് ബോർഡ് വയ്ക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ബാക്കിയാക്കിയിട്ടാണ് മോൻ പോയത്. എനിക്ക് വന്ന നഷ്ടത്തിന് നിയമമായിട്ട് പോകാനോ വില പേശാനോ ആയിട്ടുള്ള തീരുമാനമൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ പുറമേ നിന്നുള്ള അഭിപ്രായങ്ങൾ പത്രങ്ങളിൽ വരുന്നുള്ളത് കാണുന്നുണ്ട്. സംയുക്തമായിട്ടുള്ള അവരുടെ ഇതാണ് പത്രത്തിൽ കൂടി കാണുന്നത്. ഞാനായിട്ട് ഞാൻ ഒന്നിനും ഞാൻ ഇറങ്ങി പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടുമില്ല.
അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അജീഷ്, സർവകക്ഷിയോഗം എന്തൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്?
വേണു, ഈ അപകടം നടന്ന ദിവസം ഈ ഇവിടുത്തെ ഈ നാട്ടുകാരും അതേപോലെ തന്നെ രാഷ്ട്രീയ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രതിനിധികളും ചേർന്ന് പോർട്ട് ഓഫീസ് അന്ന് ഉപരോധിച്ചിരുന്നു. അന്ന് തന്നെ ഈ ആളുകൾ ഉന്നയിച്ചിരുന്നൊരു പ്രധാനപ്പെട്ട ആവശ്യം ഈ ടിപ്പറുകളുടെ സമയക്രമം, അതേപോലെ തന്നെ അമിതഭാരവുമായി ഇവരുടെ പോക്ക് അതിന് നിയന്ത്രിക്കണം, അതിനൊരു മാറ്റം കൊണ്ടുവരണം. മാത്രമല്ല ഈ ചട്ടങ്ങൾ കാറ്റിപ്പറത്തിയാണ് പല ടിപ്പറുകളും ഈ സ്കൂൾ സമയത്ത് സ്കൂളിലെ കുട്ടികളെ ബസ്സിൽ കൊണ്ടുപോകുന്ന ഈ രാവിലെയും അതേപോലെ തന്നെ വൈകുന്നേര സമയങ്ങളിലും യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിലൊരു നിയന്ത്രണം കൊണ്ടുവരണമെന്നായിരുന്നു നാട്ടുകാരുടെയും വിവിധ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളുടെയും ആവശ്യം. ഈ ഒരു ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ഇന്ന് ജില്ലാ കളക്ടർ ഇവിടെ ഒരു സർവകക്ഷി യോഗം വിളിച്ചത്. മന്ത്രി വി ശിവൻകുട്ടി, അതേപോലെ തന്നെ മേയറും എം എൽ എയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും തുറമുഖ വകുപ്പിലെ ഉദ്യോഗസ്ഥരും അദാനി പോർട്ടിലെ ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായും നാട്ടുകാർ ഈ ഒരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അതിൽ ഒരു അന്തിമ തീരുമാനം ഇന്നുണ്ടാവും. പ്രധാനമായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം അപകടങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ അപകടങ്ങൾ ഉണ്ടാവുമ്പോൾ അത് ചർച്ചയാവുമ്പോൾ മാത്രം ആ മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടി സ്വീകരിക്കുകയും പിന്നീടത് ആ വാർത്ത തണു തണുക്കുമ്പോഴേക്കും പിന്നീട് വീണ്ടും പഴയപടിയാകുന്നൊരു സാഹചര്യമുണ്ട്. അത് ആ സംസ്ഥാനത്ത് പല കാലങ്ങളായി നടന്നു വരുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇതിനൊരു കർശന നടപടി ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട ആവശ്യം നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നഷ്ടപരിഹാരം സംബന്ധിച്ചാണ്. മരിച്ച അനന്തുവിൻ്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന് നേരത്തെ മന്ത്രി ശിവൻകുട്ടി തന്നെ തീരുമാനിച്ചിരുന്നു. പക്ഷേ അദാനി പോർട്ടിൽ ഇക്കാര്യത്തിൽ ഒരു നിലപാട് അറിയിച്ചിട്ടില്ല. എന്തായാലും അദാനി പോർട്ട് അധികൃതർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ ഒരു കാര്യം കൂടി ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാവും. എന്തായാലും യോഗം തുടങ്ങിയിട്ട് ഏതാണ്ട് അരമണിക്കൂറായി, ഇപ്പോഴും അത് തുടരുകയാണ്. ഇതിനുശേഷം അവർ മാധ്യമങ്ങളോട് പ്രതികരിക്കും എന്താണ് യോഗ തീരുമാനമെന്നുള്ള കാര്യം.
അജീഷ് ജയകുമാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.